കക്കംവള്ളി ദേവര ഹോട്ടലിന് മുമ്പിൽ നടന്ന ഒരു ബസ് ആക്സിഡൻ്റാണ്. ഒരു 20 മിനിറ്റ് മുമ്പ് നടന്ന ആക്സിഡൻ്റാണ്. KSRTC ബസ്സും ഒരു സ്വകാര്യ ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. സ്വകാര്യ ബസ് വമ്പിച്ച സ്പീഡിലാണ് വരുന്നതാണെന്ന് ദൃക്സാക്ഷികൾ പറയുന്നത്. സ്വകാര്യ ബസ് ഒരു ഓട്ടോറിക്ഷനെ വെട്ടിച്ച് കയറ്റിയതാണ്. അപ്പോൾ ആ KSRTC ബസ്സിനെ അടിച്ച് ശരിക്കും തെറിപ്പിച്ച്. മുമ്പിലുള്ള രണ്ട് സ്ത്രീകൾക്ക് നല്ല പരിക്കുണ്ട്. അതുപോലെ KSRTC ബസ്സിലെ ഡ്രൈവർ കാല് കുടുങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണുള്ള ഇവിടെയുള്ള സ്ഥിതി. ബസ്സുകളുടെ ഈ മത്സര ഓട്ടം തന്നെയാണ് പല അപകടങ്ങൾക്കും കാരണം. ഇതൊരു തുടർക്കഥയാവുകയാണ്. വമ്പിച്ച ഒരു ആക്സിഡൻ്റാണ് ഉണ്ടായത്. വാഹനങ്ങളൊക്കെ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. നിരവധി വാഹനങ്ങൾ സ്കൂളിലേക്കും മറ്റും പോകുന്നതെല്ലാം ഒരുപാട് വാഹനങ്ങൾ, യാത്രക്കാരൊക്കെ വമ്പിച്ച ബുദ്ധിമുട്ടിലാണ്. വമ്പിച്ച വലിയൊരു അപകടം തന്നെയാണ് ഉണ്ടായത്. ഈ ബസ്സുകളുടെ മത്സര ഓട്ടം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ ഇനിയും നമ്മൾ കാണേണ്ടി വരുന്ന അവസ്ഥയാണുള്ളത്.